ഗോപികയും ജി പിയും എപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം പ്രസക്തമുള്ള രണ്ട് പേരുകളാണ്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കല്യാണങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വിവാഹം തന്നെയായിരുന്നു ജി പി ഗോപിക വിവാഹം. എപ്പോഴും പ്രേക്ഷകർ കാതോർത്തിരുന്നൊരു വിവാഹമായിരുന്നു. കാരണം ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോഴാണ് ഇവരാണ് ജീവിതത്തിൽ ഒരുമിക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ അറിഞ്ഞത്. ഗോപികയാണെങ്കിൽ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഈ കുട്ടിക്ക് ആരാണ് വരനായി വരാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മറുപടിയായിരുന്നു ഇവരുടെ വിവാഹത്തോട് തന്നെ എല്ലാവർക്കും ലഭിച്ചത്. ഇപ്പോൾ ഇവരുടെ വേൾഡ് ടൂറിലാണ്. ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും ഇപ്പോൾ ഇവരുടെ വേൾഡ് ടൂറിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ ഹോങ്കോങ്ങിലൊക്കെ കറങ്ങി ഡിസ്നി ലാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സിംഗപ്പൂർ, തായ്ലൻഡിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയും താരങ്ങൾ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ഡിസ്നിയിലേക്കാണ് ഇപ്പോൾ ഇവർ എത്തിയിരിക്കുന്നത്. ഗോപികയുടെ ആഗ്രഹപ്രകാരമാണ് ഇപ്പോൾ ജി പി ഡിസ്നി ലാൻഡിലേക്ക് ഗോപികയെ കൊണ്ടുപോകുന്നത്. പലപ്പോഴും വ്ളോഗിലൂടെയും അല്ലാതെ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗോപികയുടെ ആഗ്രഹം ഇപ്പോൾ സബലീകരിച്ചിരിക്കുകയാണ് ജി പി. ഡിസ്നി ലാൻഡിൽ പോകണമെങ്കിൽ തന്നെ ലക്ഷങ്ങളാണ് ടിക്കറ്റിൻ്റെ വില. ഇവിടേക്ക് എത്താൻ തന്നെ ലക്ഷങ്ങൾ ചിലവാക്കി. പിന്നെയാണ് ഗോപികയുടെ ഈ ഒരു ചെറിയ ആഗ്രഹം ജി പി സാധിച്ചു കൊടുക്കാതെ പോകുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. എന്തായാലും ഗോപികയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുമെന്ന് പ്രേക്ഷകർക്ക് അറിയായിരുന്നു. അങ്ങനെ അവസാനം ഇവർ ഡിസ്നി ലാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വിശേഷമാണ് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. ഗോപികയെ സന്തോഷിപ്പിക്കാൻ ഇപ്പോൾ ലക്ഷങ്ങൾ തന്നെയാണ് ജി പി ചെലവിട്ടിരിക്കുന്നത്. ജി പിയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവൻ ഇപ്പോൾ ഇവിടെ തീർത്തിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ തന്നെ കമന്റുമായി എത്തുന്നത്. എന്നാൽ ഡിസ്നിയിൽ പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരിക്കും. ഗോപികയെ പോലെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടെന്നും ഇവിടെയൊക്കെ കൊണ്ടുപോകണമെന്നും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ ജി പി കാണിക്കുന്ന എഫേർട്ട് വളരെയധികം വലുതാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ജി പിയും ഗോപികയും വേൾഡ് ടൂറിലാണെന്ന് പ്രേക്ഷകർക്കറിയാം. അത് കണ്ടു തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇനി അവരുടെ അടുത്ത ഡെസ്റ്റിനേഷന് വേണ്ടി കാത്തിരുന്നതും. അപ്പോഴാണ് അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് ഇവർ തന്നെ പറഞ്ഞെത്തുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആകാംക്ഷയായി. ഗോപിക കാത്തിരുന്ന ഡിസ്നി വേൾഡിലേക്ക് ഇവർ എത്തുമോ എന്നായിരുന്നു പ്രേക്ഷകർ അടുത്തതായി കാത്തിരുന്നത്. അങ്ങനെ ജി പി അവിടേക്കും കൊണ്ടുപോയിരിക്കുകയാണ്. ഗോപികയുടെ എല്ലാ ആഗ്രഹങ്ങളും ജി പി സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഗോപിക ഡിസ്നി ലാൻഡിൽ പോകണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നുവെന്നും പറയുന്നു. അതുപോലെ തന്നെ ഡിസ്നി ലാൻഡിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും വൈറലായിട്ടുണ്ട്. നിരവധി താരങ്ങൾ ഇവിടേക്ക് പോയ വിശേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗോപികയും ജി പിയും എത്തിയപ്പോഴാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ഇത് സന്തോഷമായത്. ഗോപികയ്ക്ക് അവിടെ വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടായിരിക്കണം തന്നെ ജി പി ഇത്രയും വില മതിക്കുന്ന ടിക്കറ്റ് എടുത്ത് ഗോപികയെ അവിടേക്ക് കൊണ്ടുപോകുന്നത്. ഇതിന്റെ റീല് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഗോപികയ്ക്ക് വലിയ സന്തോഷമായി. അത് ആ റീലിൽ തന്നെ കാണാം. സന്തോഷത്തിൽ തുള്ളിച്ചാടുന്ന ഗോപികയാണ് കൂടുതലും റീലിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരെവിടെയൊക്കെ പോയോ അതൊക്കെ തന്നെയും റീലായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഇവരെവിടെയൊക്കെ ചെന്നു എന്ന് ആരാധകരെ അറിയിക്കുന്നുമുണ്ട്. ഓരോയിടത്ത് ചെല്ലുമ്പോഴും ഗോപികയുടെ ആരാധകരെ ഇവർ കണ്ടുമുട്ടുന്നുണ്ട്. അതിന്റെ ചിത്രങ്ങളും ജി പി തന്നെ പങ്കുവെക്കുന്നുമുണ്ട്.
ഗോപിക ആസ്വദിക്കുന്നതെല്ലാം ജി പി ചിത്രങ്ങളായി പകർത്തുകയും അത് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. അതുകൊണ്ട് ഗോപിക സന്തോഷവതിയായി ഇരിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.